അല്ല, രാഷ്ട്രീയക്കാരിങ്ങനെ മണിപ്പൂരിനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് അവർ മണിപ്പൂർ സന്ദർശിക്കാൻ പോയത് എന്തുകൊണ്ടാണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അത് ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അത് രാഷ്ട്രീയ മുതലെടുപ്പാണെന്ന് നമുക്കറിയാം. കാര്യം ക്രിസ്ത്യാനികളുടെ വിഷയത്തിൽ കേരളത്തിൽ അവരുടെ നിലപാടെന്താണെന്ന് നമ്മൾക്കറിയാവുന്നതാണ്. ഈ അടുത്ത നാളിലെ ഒരു വൈദികനെ ജിഹാദി കുഞ്ഞുങ്ങൾ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ട് എന്ത് നിലപാടാണ് ഇവർ സ്വീകരിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ അവരിങ്ങനെ ഇടയ്ക്കിടെ മണിപ്പൂർ പറയുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ നമ്മുടെ മതമേലധ്യക്ഷന്മാര് ഈ പീഡാസഹന ദിവസം കർത്താവായ യേശു ക്രിസ്തു കുരിശിലേറിയതിന്റെ ആ സ്മരണ പുതുക്കുന്നതിന് പകരം രാഷ്ട്രീയ പ്രസംഗം എന്തിനാ നടത്തിയെന്നാണ് മനസ്സിലാവാത്തത്. ഇവിടുത്തെ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ പരിഹരിച്ചു. ഒരു ഇലക്ഷൻ വരുമ്പോ സ്വന്തം സമുദായ അംഗങ്ങളുടെ ഈ സംസ്ഥാനത്തിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദ തന്ത്രങ്ങളല്ലേ നിങ്ങൾ പ്രയോഗിക്കേണ്ടത്. അതിനു പകരം നിങ്ങൾ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെ കിടക്കുന്ന മണിപ്പൂരാണ് നിങ്ങൾക്ക് വിഷയം. ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ പരിഹരിച്ചു അല്ലെ? മണിപ്പൂരിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതൊന്നുമല്ല ഈ വിഷയങ്ങൾ. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തുടങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് Armed Force Special Power Act AFSPA നിലവിൽ വന്നത്. അത് രണ്ടാം മോദി ഗവൺമെന്റിന്റെ കാലത്താണ് അത് പിൻവലിക്കുന്നത്. അപ്പോൾ അറുപത്തിയഞ്ച് വർഷത്തോളം ഒരു സംസ്ഥാനത്തെ പട്ടാളത്തിനൊരു പ്രത്യേക അധികാരം കൊടുക്കുന്നു. കീഴടങ്ങാൻ ആവശ്യപ്പെട്ടാൽ തയ്യാറായില്ലെങ്കിൽ വെടിവെച്ചിടാം, അറസ്റ്റ് ചെയ്യാം, ആർക്കെതിരെയും കേസെടുക്കാം, എവിടെയും എപ്പോ വേണമെങ്കിലും റെയ്ഡ് നടത്താം. അപ്പൊ ഇത്തരത്തിൽ ഒരു നിയമം, പട്ടാളത്തിന് പ്രത്യേക നിയമം കൊടുക്കണമെന്നുണ്ടെങ്കിൽ മണിപ്പൂർ എന്ന് പറയുന്ന ആ സംസ്ഥാനത്തെ ക്രമസമാധാനം ഏത് രീതിയിലുള്ളതാണെന്ന് ഒന്ന് ചിന്തിച്ചൂടെ? ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കലാപമാണോ? മെയ്ത്തികളും കുക്കികളും തമ്മിൽ കലാപം ഉണ്ടായിട്ടുണ്ട്, മെയ്ത്തികളും പങ്കലുകളും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, മെയ്ത്തികളും നാഗരും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, നാഗരും കുക്കികളും തമ്മിൽ കലാപം ഉണ്ടായിട്ടുണ്ട്. മണിപ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കലാപം എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന കലാപമാണ്. മുപ്പത്തിനാല് ഗ്രാമങ്ങളാണ് പൂർണ്ണമായി തകർക്കപ്പെട്ടത്, അഗ്നിക്കിരയായത്. ആയിരത്തി ഇരുന്നൂറ് പേരോളം ആളുകളാണെന്ന് മരിച്ചത്. ഒന്നര വർഷമെടുത്തു ആ കലാപം അടിച്ചമർത്താനായിട്ട്. അത് കുക്കികളും നാഗരും തമ്മിലായിരുന്നു. അതായത് ഇപ്പോ നാഗരിലും ഭൂരിപക്ഷം ക്രിസ്ത്യാനികളാണ്, കുക്കികളിലും ക്രിസ്ത്യാനികളാണ്. അപ്പൊ ഈ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായപ്പം ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികളും തമ്മിൽ പ്രശ്നമായിരുന്നെന്നാണോ അന്ന് പറഞ്ഞത്? അല്ലല്ലോ, ഗോ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിരുന്നല്ലേ അന്ന് പറഞ്ഞത്. ഇറോം ശർമിള മണിപ്പൂരി സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് എത്ര വർഷം അവര് നിരാഹാരം ഇരുന്നു. ഇത് കോൺഗ്രസ് സർക്കാരിന്റെ കാലത്തല്ലേ? അത് നിങ്ങളന്ന് ഇതിനൊന്നും പ്രതിഷേധിച്ചില്ലല്ലോ. അതുപോലെ തന്നെ ഇന്ത്യൻ ആർമി റേപ്പ് അസ് എന്ന് പറഞ്ഞ് മണിപ്പൂരി സ്ത്രീകൾ പൂർണ്ണ നഗ്നരായി ആസാം റൈഫിൾസിന്റെ ക്യാമ്പിന് മുന്നിൽ ഒരു ദിവസം മുഴുവൻ ധർണ നടത്തിയില്ലേ? അതെന്നായിരുന്നു? അതിനെതിരെ ഒന്നും നിങ്ങൾ പ്രതികരിച്ചിട്ടില്ലല്ലോ. അതൊക്കെ അന്ന് ഗോത്ര പ്രശ്നമായിരുന്നു. ഇന്ന് മാത്രം ഇത് ഹിന്ദു ക്രിസ്ത്യൻ വംശീയ വർഗീയ കലാപമായി മാറുന്നത് എങ്ങനെയാണ്? മണിപ്പൂരിൽ നടന്നത് നൂറ് ശതമാനം അത് ഗോത്ര പ്രശ്നം തന്നെയാണ്. അവർ ഏത് മതത്തിലേക്ക് മാറി എന്ന് പറഞ്ഞാലും, ക്രിസ്ത്യാനികളായി മാറി എന്ന് പറഞ്ഞാലും, ഹിന്ദുക്കളായി മാറി എന്ന് പറഞ്ഞാലും, മുസ്ലിങ്ങളായി മാറി എന്ന് പറഞ്ഞാലും അവരുടെ ഉള്ളിലെ ഗോത്ര സ്വഭാവം ഒരിക്കലും മാറില്ല. അവരേതെങ്കിലും മറ്റേതെങ്കിലും ഒരു ഗോത്രമായിട്ട് യുദ്ധത്തിന് പോയാൽ അവരെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ അതിലെ പ്രധാനപ്പെട്ട ആളുടെ തല വെട്ടിയെടുത്തുകൊണ്ട് വന്ന് കയ്യിൽ പിടിച്ച് ഒരു കയ്യിൽ കുന്തോ ഒരു കയ്യിൽ തലയായിട്ട് സ്വന്തം ഗ്രാമത്തിന്റെ മുന്നിൽ വന്ന് ആ തല പ്രദർശിപ്പിക്കുമ്പോൾ അതിന് ചുറ്റും കിടന്ന് സ്ത്രീകളും കുട്ടികളും ഇവരെല്ലാവരും കൂടെ ഡാൻസ് കളിക്കും. ഇതാണ് അവരുടെ ഗോത്ര സ്വഭാവം. അപ്പൊ അവര് ക്രിസ്തുമതം സ്വീകരിച്ചെന്ന് പറഞ്ഞാലോ ഹിന്ദുമതം സ്വീകരിച്ചെന്ന് പറഞ്ഞാലോ അവരുടെ ഉള്ളിൽ ആ ഗോത്ര സ്വഭാവം ഒരിക്കലും പോവില്ല. അതാണ് ഇന്നും അവർ തമ്മിലടിക്കുന്നത്. അതുപോലെ തന്നെ ചൈനയുടെ ബാക്കിൽ നിന്നുള്ള കളി അവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിർത്തി കടന്നു വന്ന തീവ്രവാദികളുണ്ട്. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളുടെ പ്രവർത്തനം അവിടെ ശക്തമായിരുന്നു. ഒരു കലാപം ഉണ്ടായപ്പോൾ രാജ്യത്ത് ഏതൊരു വിഷയം വീണ് കിട്ടിയാലും അതിൽ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ മണിപ്പൂരിൽ അതുപോലെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ വെറുതെ നിന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോ അവിടെ പലവിധ കാരണങ്ങളുണ്ട്. അത് ശരിക്കും ഗോത്ര കലാപം തന്നെയാണ്. കാരണം തൊട്ടടുത്ത സംസ്ഥാനമായ ക്രിസ്ത്യാനികൾ തൊണ്ണൂറ്റിനാല് പോയിന്റ് ഏഴ് ശതമാനമുള്ള തൊട്ടടുത്ത സംസ്ഥാനമായ മിസോറാമിലെ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ പ്രകടനം നടത്തിയത് ഒരു ഗോത്രത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു. അല്ലാതെ ക്രിസ്ത്യാനികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടല്ലല്ലോ അവിടുത്തെ ക്രിസ്ത്യാനികൾ പ്രകടനം നടത്തിയത്. കുക്കി ഗോത്രത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു അവർ ബാനറും പിടിച്ച് വലിയ പ്രകടനങ്ങൾ അവിടെ നടത്തിയത്, അല്ലേ? അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ, തൊട്ടടുത്ത ക്രിസ്ത്യാനികൾക്കറിയാം അത് ഗോത്ര പ്രശ്നമാണ്. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെ കിടക്കുന്ന ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കാണ് അത് മനസ്സിലാവാത്തത്, അല്ലെ? അപ്പൊ രാഷ്ട്രീയക്കാരെ പോലെ നിങ്ങൾ ഇവിടുത്തെ ക്രിസ്ത്യാനികളെയും പൊട്ടന്മാരാക്കാനല്ലേ ശ്രമിക്കുന്നത് ഈ മണിപ്പൂർ പ്രശ്നം പറഞ്ഞു, അല്ലെ? മറ്റൊരു കാര്യം കൂടെയുണ്ട്. നിങ്ങൾ മണിപ്പൂരിനെ കുറിച്ച് പറയുമ്പോൾ അത് നിങ്ങളുടെ നേരെ തന്നെയാണ് ഒരു വിരൽ ചൂണ്ടുന്നത്. നിങ്ങളുടെ പരാജയത്തെ കൂടെയാണ് തുറന്നു കാണിക്കുന്നത്. നിങ്ങൾ ആ ഗോത്രക്കാരെ എല്ലാം ക്രിസ്തുമതം സ്വീകരിപ്പിച്ചില്ലേ? നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറയുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ നിങ്ങൾ സ്നാനപ്പെടുത്തി മാമോദിസ മുക്കി ക്രിസ്ത്യാനികളാക്കി മാറ്റിയെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ അവർ തമ്മിലുള്ള ഗോത്ര വൈര്യത്തെ ഇല്ലാതാക്കി അവരെ രമ്യതയിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തത്? കുക്കികളിലും ക്രിസ്ത്യാനികൾ, നാഗരിലും ക്രിസ്ത്യാനികൾ, മെയ്തേകളിലും ക്രിസ്ത്യാനികളുണ്ട്. അപ്പൊ ഇവരെയൊക്കെ തമ്മിൽ നിങ്ങൾക്ക് എന്താണ് രമ്യതയിലാക്കാൻ സാധിക്കാത്തത്? അതുപോലെ തന്നെ നിങ്ങൾ മണിപ്പൂരിനെ കുറിച്ച് പറയുമ്പോൾ വേറൊരു പ്രശ്നം കൂടെ നിങ്ങളുടെ നേരെ വിരൽ ചൂണ്ടുന്നുണ്ട്.
പത്രോസേ, നീ വാൾ ഉറയിലിടുക, വാളെടുത്തവൻ വാളാൽ നശിക്കും എന്ന് പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ മാമോദിസ മുക്കി ഒരു കൈകളിൽ നിങ്ങൾ ബൈബിൾ വെച്ചു കൊടുക്കുമ്പോൾ മറുകൈയിലിരുന്ന ആയുധം എ കെ ഫോർട്ടി സെവൻ എന്താണ് താഴത്തെ വെപ്പിക്കാത്തത്? തോക്കുകൾ എന്താണ് നിങ്ങൾക്ക് താഴത്തെ വെപ്പിക്കാൻ സാധിക്കാത്തത്? അത് നിങ്ങളുടെ പരാജയമല്ലേ? അപ്പൊ ഇത്രയും കാലമായിട്ട് അവരെ ഒന്ന് ശാന്തരാക്കാനോ രമ്യതയിലാക്കാനോ അവരെ നിരായുധീകരിക്കാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഗവൺമെന്റ് അത് സമയമെടുക്കും. സ്വന്തം ജനത്തിനെതിരെയാണ് പട്ടാളം പോരാടേണ്ടത്, അല്ലാതെ അന്യ രാജ്യക്കാരാണെങ്കിൽ അവരെ വെടിവെച്ച് വീഴ്ത്താം. സ്വന്തം ജനത്തിനെതിരെ അത് സാധിക്കില്ല. അപ്പോ വീണ് കിട്ടിയ ഒരു ചാൻസ് ഇവിടെ കഴിഞ്ഞ ദിവസം മണിപ്പൂരിൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിവസം ആയതുകൊണ്ട് മണിപ്പൂരിൽ ഈസ്റ്ററിന് അന്ന് വർക്കിംഗ് ഡേ ആണെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇവിടെ എന്തൊരു കൂട്ടക്കരച്ചിലായിരുന്നു. എന്നാൽ മൂന്ന് ആഴ്ചയായിട്ട് മൂല്യനിർണ്ണയ ക്യാമ്പ് ഈസ്റ്റർ ദിനത്തിൽ കൊണ്ടുവരുന്നതിനെതിരെ പ്രതിഷേധങ്ങളൊന്നും ഏർപ്പായി. ഈ രാഷ്ട്രീയക്കാരെങ്കിലും പരസ്യമായിട്ട് ഇതുപോലൊരു പ്രസ്താവന നടത്തിയിരുന്നോ? വി ഡി സതീശനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയക്കാരോ? ഇല്ലല്ലോ.
പാലക്കാട്ടെ പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഈസ്റ്റർ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഉത്സവമാണ്. സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈസ്റ്റർ. പാലക്കാട്ടുകാരെ സംബന്ധിച്ചോളം ഈ വർഷം ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ആവശ്യകത മുന്നോട്ട് വയ്ക്കുന്നു. സമൃദ്ധിയിൽ നിന്നും ദുരിതത്തിലേക്ക് താഴ്ന്നുപോയ ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പ്. ഒരു മാറ്റം നമ്മുടെ നാടിന് ആവശ്യമാണ്. വികസനത്തിന് ഊന്നിയായിരിക്കണം നമ്മുടെ ഉയർത്തെഴുന്നേൽപ്പ്. അതിനായി പ്രാർത്ഥിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും നമ്മുടെ പ്രിയപ്പെട്ട വോട്ടർമാരാണ്. ഏവർക്കും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം സി കൃഷ്ണകുമാർ.
സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് പിന്നിൽ ഉന്നതരായിട്ടുള്ള എസ് എഫ് ഐ നേതാക്കളാണെന്നുള്ളത് എല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. എസ് എഫ് ഐയുടെ ചുമതലയുള്ള ഉത്തരവാദപ്പെട്ട ആ നേതാക്കളാണ് പോലീസിന്റെ സഹായത്തോടുകൂടി ഇപ്പോൾ കാണാതായിരിക്കുന്നത്, അല്ലെങ്കിൽ മുങ്ങിയിരിക്കുന്നത്. അവര് വെറും എസ് എഫ് ഐക്കാർ മാത്രമല്ലാത്തത് കൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയോ സർക്കാരോ അവർക്കെതിരെ ഒരു നടപടി ശക്തിപ്പെടുത്താത്തത്. അവര് വെറും എസ് എഫ് ഐക്കാർ മാത്രമല്ല, അവര് പി എഫ് ഐ ചേർന്ന എസ് എഫ് ഐ. സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടതിന് ശേഷം ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകരെല്ലാവരും എസ് എഫ് ഐ പ്രവർത്തകരായി മാറിക്കഴിഞ്ഞിരിക്കുക. അങ്ങനെയുള്ള ക്യാമ്പസ് ഫ്രണ്ടുകാര് എസ് എഫ് ഐയിൽ നുഴഞ്ഞു കയറി അവരുടെ സ്വാധീനത്തിലാണ് കേരളത്തിലെ എസ് എഫ് ഐ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ഈ ആരോപണം വെറുതെ പറയുന്നതല്ല. പി എഫ് ഐ നിരോധനത്തിന് മുമ്പ് തന്നെ ഇത് വളരെ പ്രകടമായിരുന്നു കേരളത്തിൽ. അതുകൊണ്ടാണ് കേരള സർവകലാശാലയുടെ യൂണിവേഴ്സിറ്റി യൂണിയൻ കലോത്സവത്തിന് ഒരു ഇസ്ലാമിക ഭീകരവാദ സംഘടനയുടെ പേര് അവർ കൊടുത്തു. വെറുതെ കൊടുത്തതല്ല ആ പേര്. മാറുന്ന കേരളത്തിന്റെ രാഷ്ട്രീയം കൃത്യമായി പ്രതിഫലിപ്പിക്കുന്ന നടപടികളാണ്. ഇതിനു മുമ്പ് മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ നേതാവായിരുന്ന പട്ടികജാതിക്കാരനായിരുന്ന അഭിമന്യു കൊല കൊല ചെയ്യപ്പെട്ടു. ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരായിരുന്നു, പി എഫ് ഐ പ്രവർത്തകരായിരുന്നു കൊലയാളികൾ. ആ ഘട്ടത്തിൽ സി പി എം സ്വീകരിച്ച സമീപനം എസ് എഫ് ഐ നേതാവ് കൊല ചെയ്യപ്പെട്ടിട്ടും പ്രതികൾ പി എഫ് ഐ ആയതുകൊണ്ട് അവരെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്.